മിസലേനിയസ് സംഘങ്ങളോട് കേരള ബാങ്ക് കാട്ടിവരുന്ന ചിറ്റമ്മ നയം അവസാനിപ്പിക്കണമെന്ന് വിളയിൽ റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘം പ്രസിഡന്റ് ഉണ്ണി ആറ്റിങ്ങൽ ആവശ്യപ്പെട്ടു. സഹകരണ ബാങ്കുകൾക്ക് കേരള ബാങ്ക് നൽകി വരുന്ന നിക്ഷേപ പലിശ മിസലേനിയസ് സംഘങ്ങൾക്കും നൽകണം. നിയമനങ്ങളിൽ നൽകി വരുന്ന അൻപത് ശതമാനം സംവരണം പലവക സംഘങ്ങൾക്കും ബാധകമാക്കണം. ശ്രീറാം കമ്മിറ്റി ശുപാർശ നടപ്പിലാക്കണം. നിരവധി പ്രതിസന്ധികൾ ഉണ്ടായിട്ടും അവയെല്ലാം തരണം ചെയ്ത് വിളയിൽ റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘം വിജയപാതയിലാണെന്നും ഉണ്ണി ആറ്റിങ്ങൽ പറഞ്ഞു.
പലവക സംഘങ്ങൾ എന്ന് പറയുന്ന, മെസലീനിയസ് സംഘങ്ങൾ എന്ന് പറയുന്ന കേരളത്തിലുള്ള പതിനാറായിരത്തോളം സംഘങ്ങൾ ഇന്ന് വളരെയേറെ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. ഈ പതിനാറായിരം സൊസൈറ്റികൾ ഇരുപത്തയ്യായിരം രൂപ വെച്ചാണെങ്കിൽ പോലും ഏകദേശം മുന്നൂറ് മുന്നൂറിനോ അറുന്നൂറിനോ അറുന്നൂറിനും മുന്നൂറിനും ഇടയ്ക്കുള്ള കോടി രൂപ കേരള ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്, ഓഹരി മൂലധനമെന്ന് പറഞ്ഞു. ഇന്ന് വരെ ഞങ്ങൾക്കതിന് പലിശയില്ല. എന്നാൽ ആ തുക എഫ് ഡിയിലിട്ടിട്ട് നിങ്ങൾ അതിൻ്റെ പലിശ ഞങ്ങൾ തരില്ല. അതേസമയം നമ്മളിവിടെ ഡെപ്പോസിറ്റ് സ്വീകരിച്ചിട്ട് ആ ഡെപ്പോസിറ്റ് കേരള ബാങ്കിൽ കൊണ്ടിട്ടാൽ ടാക്സ് എന്ന് പറയുന്ന സഹകരണ ബാങ്കുകൾക്ക് കൊടുക്കുന്നതിനേക്കാൾ അര ശതമാനം കുറച്ചാണ് മെസലീൻ സംഘങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ അര ശതമാനം കുറയ്ക്കുമ്പോൾ നമ്മൾ എട്ടേ മുക്കാൽ ശതമാനത്തിന് നമ്മൾ വാങ്ങുമ്പോൾ ആ എട്ടേ മുക്കാൽ ശതമാനത്തിലെ അര ശതമാനം നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കണം. ബാങ്ക് തരുന്നില്ല, ഇന്ന് വരെ ഇല്ല, ഇന്ന് വരെ ഇല്ല. പോണത്ത് നമ്മൾ പോയാലെടുത്തും പോയി. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് സെക്രട്ടറി എന്നുള്ളൊരു ധർണ നടത്തി, സത്യ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടത്തിയിട്ട് ഇന്ന് വരെ അത് അനുവദിച്ചിട്ടില്ല. അതല്ല രസം. ഈ ഇത്രയും അറുന്നൂറ് കോടി രൂപ നമ്മുടെ കേരള ബാങ്കിൽ ഞങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിന് അവിടെ വോട്ടവകാശം പോലും ഇല്ല. ഇപ്പോൾ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്, പൊതുയോഗം വന്നു, നമ്മളെ വിളിച്ചിട്ടില്ല. ഈ പതിനാറായിരം സംഘങ്ങളെ ഒരാളെ പോലും വിളിക്കുന്നില്ല. ഞങ്ങളെല്ലാം അഫിലിയേഷൻ ഉള്ളവരാണ്. ഡയറക്ടർ ബോർഡ് ഇലക്ഷൻ ഇപ്പം ഇവരുടെ ഗോപി കോട്ടമുറിക്കലൊക്കെ മാറുകയാണ്, വേറെ ആളുകൾ വരും. അതിൽ പോലും നമുക്ക് മത്സരിക്കാനുള്ള അർഹതയില്ല. അത് കേരള ബാങ്കിൻ്റെ ചിറ്റമ്മ.
Vice president Manikandan Pillai, secretary L Latha, M G Manoj, S Sukumaran Nair തുടങ്ങിയവരും മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു.